Middle ഈസ്റ്റിലെ അറേബ്യൻ രാജ്യങ്ങൾക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഏറെക്കുറെ യുദ്ധത്തിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് യമന് നേരെയോ ഇറാന് നേരെയോ അല്ലെങ്കിൽ സംയുക്തമായിട്ടോ അക്രമം ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവർ ആക്രമിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം തിരയുന്നവരാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിലെ അറേബ്യൻ രാജ്യങ്ങളിലെ എയർപോർട്ടുകളോ അല്ലെങ്കിൽ അവരുടെ സൈനിക കേന്ദ്രങ്ങളോ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഇറാൻ നേരെ ആക്രമണം നടത്തുക. അതിനൊരിക്കലും അനുവദിക്കരുത് എന്നും അത്തരം നീക്കുപോക്കുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളെയും ശത്രുപക്ഷത്ത് കാണേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും എന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അറേബ്യൻ മേഖല കേന്ദ്രീകരിച്ച് വന്നിരിക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങൾ സങ്കീർണമാണ് എന്നുള്ളതും വലിയ രീതിയിലുള്ള യുദ്ധ സംവിധാന സാഹചര്യങ്ങളൊക്കെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക നടത്തുന്നുണ്ട്. മെഡിറ്ററേനിയൻ കടലും അറബിക്കടലും ഇന്ത്യൻ ഉൾക്കടലും ഉപയോഗിച്ചുകൊണ്ട്, ചെങ്കടലടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ യുദ്ധ പടക്കപ്പലുകളും യുദ്ധ സംവിധാനങ്ങളും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. ചിലതൊക്കെ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ, ഏറ്റവും വലിയ പടക്കപ്പലായിരിക്കുന്ന അബ്രഹാം ലിങ്കന്റെ പടക്കപ്പലായിരുന്നു ഇവിടെ വന്ന് ചെങ്കടലുമായിട്ട് കേന്ദ്രീകരിച്ച് വന്നത്. ശക്തമായിരിക്കുന്ന യമന്റെ അക്രമത്താൽ അത് മെഡിറ്ററേനിയൻ കടലിലേക്ക് മാറ്റിയിരിക്കുന്നു. പിന്നീട് ഇപ്പോൾ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് കപ്പലുകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്ന് മുൻപേ ഉള്ളത്, ഒന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടും കപ്പൽ കപ്പൽ പട തന്നെ വരാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാലായിരം അയ്യായിരം കിലോമീറ്റർ വൈദൂരത്തിൽ നിന്ന് ഇറാനെയും ഈ സംവിധാനങ്ങളെയും നിരീക്ഷിച്ചുകൊണ്ട് പറന്ന് ആക്രമണം നടത്തുക എന്നുള്ളതാണ് കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ മനസ്സിലാക്കുന്നത്. എന്നാൽ കരയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരിക്കലും അമേരിക്കയിൽ നിന്നൊരു അക്രമം ഇറാന് നേരെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പകരം എന്ത് ചെയ്യും അവർ? ഈ അറേബ്യൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമം വിപുലമാക്കാൻ വേണ്ടിയിട്ടും അവിടെ നിന്ന് ആക്രമിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ പല ഘട്ടത്തിലുള്ള ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു തീരുമാനത്തിൽ നിങ്ങൾ എത്തുന്ന സമയത്ത് മേഖലാ യുദ്ധമായിട്ട് അത് മാറും എന്നൊരു മുന്നറിയിപ്പാണ് ഇറാൻ ഇറാൻ അറേബ്യൻ രാജ്യങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നമ്മൾ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പറഞ്ഞതോടനുബന്ധിച്ച് Abban Media ഇറക്കുന്ന ആംബുലൻസിനെ കുറിച്ച് ഇതിൻ്റെ മുൻപ് തന്നെ നമ്മൾ പറഞ്ഞതാണ്. അതിന് സാമ്പത്തികപരമായിരിക്കുന്ന കുറച്ച് പോരായ്മകൾ കൂടി നിലവിലുണ്ട്. അതിന് വേണ്ടിയിട്ട് മാന്യ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വലിയ രീതിയിലുള്ള സഹായങ്ങൾ ഒരുപാട് നൽകിയിട്ടുണ്ട്. ഇനിയും നൽകണമെന്ന് അറിയിക്കുകയാണ്. അതിൻ്റെ കോൺടാക്റ്റ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ബാക്കിയുള്ള തുടർന്നുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് അതിൽ നിന്ന് വിളിക്കാൻ സമയത്ത് പറയാം എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. നമ്മൾ ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം ഇറാൻ്റെ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് ഈ മേഖല, അബു മൂസ മേഖല കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള യുദ്ധ സംവിധാനങ്ങൾ ഇറാൻ നടത്തുന്നുണ്ട്. അത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കയുടെ സൈനിക താവളം പ്രവർത്തിക്കുന്നത് യു എയിലാണ്. യു എയിൽ നിന്ന് ചെങ്കടൽ വഴി യമനെയും അതേപോലെ തന്നെ ഇറാനെയും ആക്രമിക്കാൻ എളുപ്പത്തിൽ അമേരിക്കക്ക് സാധിക്കും. ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു ആക്രമണമാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതേ രീതിയിൽ തന്നെ അബൂ മൂസ ദ്വീപുമായിട്ട് ബന്ധപ്പെട്ട ചെങ്കടലിൻ്റെ ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തുനിന്ന് ശക്തമായിരിക്കുന്ന തിരിച്ചടി ആ സമയത്ത് തന്നെ ഈ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ച് ഉണ്ടാകും എന്നുള്ളതാണ്. അതിന് ഇറാൻ പറയുന്ന ഉദാഹരണം, അമേ ഈ ഇറാന്റെ സൈനിക മേധാവിയെ ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയിരുന്നു. ആ കൊലപ്പെടുത്തിയോടനുബന്ധിച്ച് ഇറാഖ് പോലും ഈ സംഭവം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അമേരിക്കയുടെ സൈനികരും ഇസ്രായേലിന്റെ ചാര സംവിധാനവും സംയുക്തമായ രീതിയിലാണ് അന്ന് ഇറാന്റെ സൈനിക മേധാവിയെ ബാഗ്ദാദ് എയർപോർട്ടിനോട് അടു അതിനോട് ചേർന്ന് കൊണ്ടുള്ള മിസൈൽ പായിച്ചുകൊണ്ട് കൊലപ്പെടുത്തുന്നത്. ആ കൊലപ്പെടുത്തി ഏതാനും മണിക്കൂറുകൾക്കകമാണ്, അല്ലെങ്കിൽ മണിക്കൂറുകൾ കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനൊരു സ്ഫോടനവും ഇങ്ങനൊരു ദുരന്തവും ഉണ്ടായ വിവരം ഇറാഖിലെ സർക്കാർ അറിഞ്ഞത്. അത് അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രം അവരുടെ സൈനിക താവളമായിരിക്കുന്ന ബാഗ്ദാദ് അമേരിക്കൻ താവളത്തിൽ നിന്ന് ആ ഇറാഖിൻ്റെ ഗവൺമെൻറ് പോലും അറിയാത്ത രീതിയിലാണ് ഈ ആക്രമണം നടത്തിയത്. കാസിം സുലൈമാനി എന്ന സൈനിക മേധാവിയാണ് അന്ന് വധിക്കപ്പെട്ടത്. അതിന് വല്ലാതൊന്നും വൈകാതെ രീതിയിൽ തന്നെ ഇറാൻ തിരിച്ചടിച്ചത് ഇതേ മേഖല കേന്ദ്രീകരിച്ചാണ്. അന്ന് തന്നെ ഇറാഖിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും അമേരിക്കയോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, തങ്ങൾക്ക് ഇറാനോട് ശത്രുതയില്ലെന്നും ഒരു രാജ്യത്തോടും ശത്രുതയില്ലെന്നും തങ്ങളുടെ രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ ആ രാജ്യം സമാനമായ രീതിയിൽ തിരിച്ചടി വരുന്ന നൽകുന്നത് തങ്ങളുടെ രാജ്യത്തിന് നേരെയാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട യാതൊരു പങ്കാളിത്തം വഹിക്കാത്ത തങ്ങളാലെ ഈ മേഖല യുദ്ധ യുദ്ധ കേന്ദ്രമാക്കി മാറ്റുന്ന സ്ഥിതി തങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ മേഖലയിൽ നിന്ന് യുദ്ധം ഒഴിവാക്കണമെന്ന് അമേരിക്ക ഇറാഖിനോട് ഇറാഖ് അമേരിക്കയോട് പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികരാണ് ബാഗ്ദാദിലുള്ളത് അല്ലെങ്കിൽ ഇറാഖിലുള്ളത്, അവർ രാജ്യം വിട്ട് പോകണം എന്ന് പറയുകയും ചെയ്തു. അത് വലിയ രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു. തങ്ങൾ കരാർ വ്യവസ്ഥ പ്രകാരമുള്ള വർഷങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല, തങ്ങൾ പോവില്ലെന്നാണ് അതിന് അമേരിക്ക പരോക്ഷമായ മറുപടി നൽകിയിരിക്കുന്നത്. അപ്പോൾ പറയുന്ന കാര്യം, ഇറാൻ പറഞ്ഞ കാര്യം, അവരുടെ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സംഭവം ആർക്കും ആവശ്യമില്ല, ചരിത്രത്തിൽ അങ്ങനെ അവർ ചെയ്തിട്ടുമില്ല. സമാനമായ രീതിയിൽ നിങ്ങളുടെ മേഖലയിൽ നിന്ന് അക്രമം ഉണ്ടാകുന്ന സമയത്ത് അത് വലിയ രീതിയിലുള്ള വിഷയങ്ങളും പ്രതിസന്ധിയും ഉണ്ടാവുകയും തിരിച്ചടി തീർച്ചയായിട്ടും ഉണ്ടാവുകയും ചെയ്യും. എല്ലാ വിധത്തിലുള്ള സൈനിക സംവിധാനങ്ങളും തങ്ങൾ ഇവിടെ ക്രോഡീകരിച്ചിട്ടുണ്ട്.
ഈ മിഡിൽ ഈസ്റ്റിൻ്റെ മേഖലയിൽ നിന്ന് ഇറാന് നേരെയോ യമന് നേരെയോ ഏതെങ്കിലും ഒരു യുദ്ധവിമാനം ഉയർന്നു പൊങ്ങുകയാണെങ്കിൽ തങ്ങളുടെ റഡാർ സംവിധാനം അത് പിടിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് അതേ സമ സമയത്ത് തന്നെ തങ്ങൾ അതിന് തിരിച്ചടി നൽകുകയും ചെയ്യും. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഉണ്ടായതോടനുബന്ധിച്ച് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് വല്ലാത്ത രീതിയിലുള്ള മറുപടികളൊന്നും ഇതിന് വന്നിട്ടില്ല. അത് സൂക്ഷ്മമായി തങ്ങൾ നിരീക്ഷിക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്. കാര്യം അമേരിക്കയ്ക്ക് ഒരിക്കലും താവളം നൽകാൻ വേണ്ടി നിലവിലെ സാഹചര്യത്തിൽ ഒരു അറബ് രാജ്യത്തിനും താല്പര്യമില്ല. അതൊരു വലിയ പ്രതിസന്ധിയിലേക്കും വിഷയത്തിലേക്കും എത്തുമെന്നുള്ള കാര്യം അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് വലിയ താല്പര്യം കാണിക്കാത്തത്. എന്നാൽ ജനാധിപത്യ സംവിധാന കാര്യങ്ങളൊക്കെ ഈ മേഖലയിൽ ഉണ്ടാവണമെന്ന് ഇതിനു മുൻപ് പറഞ്ഞത് വീണ്ടും അത് വിഷയമാക്കി പറയാനുള്ള സാധ്യത, അത് ഒരു ഭീഷണി സ്വരങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും അമേരിക്ക വരുത്താറുണ്ട്. അവരുടെ രീതി കാര്യങ്ങൾ അങ്ങനെയാണ്. അവർ കാര്യം കാണാൻ വേണ്ടിയിട്ട് എന്ത് പ്രവൃത്തികളും ചെയ്യും. അത് ഇതിന് മുൻപ് സിറിയനോട് പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്. തങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള അംഗീകാരങ്ങൾ, വേണ്ട രീതിയിൽ അംഗീകാരം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഇറ ഈ സിറിയയിൽ നിർമ്മിക്കാൻ വേണ്ടി സഹായങ്ങൾ നൽകുന്നില്ലെങ്കിൽ രാജ്യത്തിനകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കി ഭരണം അട്ടിമറിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈജിപ്തിനോട് ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. അന്ന് ഈജിപ്ത് ഭരിക്കുന്ന സമയത്ത് മുൻ പ്രസിഡന്റിന്റെ ഭരണകാലത്താണ് അദ്ദേഹം പറഞ്ഞത്, ഹുസ്നി മുബാറക്കിന്റെ ഭരണകാലത്താണ് പറഞ്ഞത്. വലിയ വിവാദങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടായതാണ്. ഏതായിരുന്നാലും അമേരിക്ക ആ രീതിയിൽ തന്നെ ആ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കി ആ രാജ്യത്ത് പ്രതിപക്ഷ സംവിധാനത്തെ ഉണ്ടാക്കി വിമതപക്ഷത്തോട് ഭരണപക്ഷത്തിനെതിരെ സമരം ചെയ്യാൻ വേണ്ടി വലിയ രീതിയിലുള്ള സഹായം അമേരിക്ക നൽകി. അവിടെ ആഭ്യന്തര കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി. മുപ്പത്തേഴ് വർഷത്തോളം ആ രാജ്യം അടക്കി ഭരിച്ചിരുന്ന ഭരണാധികാരിക്ക് ഭരണാധികാരിക്ക് സ്ഥാനം രാജിവെച്ച് പോവേണ്ട വിഷയങ്ങളുണ്ടായി എന്ന് മാത്രമല്ല, ഭരണം സൈനികർ പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ ഹുസ്നി മുബാറക്ക് പുറത്തായതോടുകൂടി അത് അവസാനിച്ചിട്ടില്ല. ഹുസ്നി മുബാറക്കിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് സൈനിക കോടതിയിൽ പരാതി നൽകി. ആ പരാതി പ്രകാരം ഹുസ്നി മുബാറക്ക് മാനസികപരമായി വല്ലാത്ത വിഷയത്തിലായി. അങ്ങനെ സ്ട്രെച്ചറിലാണ് പിന്നെ അദ്ദേഹത്തെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഇടവഴിയിൽ വെച്ച് മരണപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സുഡാനിലാണെങ്കിലും ഈ ലെബനാനിലാണെങ്കിലും ഇവിടെ ഇറാഖിലാണെങ്കിലും ലിബിയയിലാണെങ്കിലും ഒക്കെ അമേരിക്ക പല ഘട്ടങ്ങളിലും പല കോലത്തിലും വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് അനുകൂലമല്ലാത്ത ഒരു നിലപാട് വരുന്ന സമയത്ത് വിമതപക്ഷത്തിന് ആയുധങ്ങൾ നൽകി ഭരണപക്ഷത്തിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്ക ചെയ്യുന്ന പ്രവൃത്തിയാണ്. അങ്ങനത്തെ ഒരു ഭീഷണി സ്വരങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് പറയപ്പെടുന്നു, അത് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും. ഏതായിരുന്നാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാവിധ യുദ്ധസന്നാഹങ്ങളും നടത്തുന്നു. കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ഒടുവിലത്തെ ഈ യമന് നേരെയുള്ള അക്രമത്തിൽ അൻപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അമേരിക്ക നേരിട്ട് നടത്തിയ അക്രമമാണ്. തിരിച്ചടി യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും സമാനമായിരിക്കുന്ന ആക്രമങ്ങൾ ഇനിയും ഉണ്ടാവാനുള്ള സാധ്യതകൾ തള്ളിക്കളയുന്നൊന്നുമില്ല.
അപ്പോൾ വലിയ സംവിധാനങ്ങൾ അമേരിക്ക തയ്യാറെടുപ്പ് നടത്തുന്ന സമയത്ത് സമാനമായിരിക്കുന്ന തയ്യാറെടുപ്പുകൾ ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അതൊരു മേഖലാ യുദ്ധമായിട്ട് അവസാനിക്കാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കാൻ അനുവദിക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശം ഇറാന് അറേബ്യൻ രാജ്യങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്.